അമനകര ചാവറ ഇന്റർനാഷണൽ സ്കൂളിൽ സി ഐ എ എസ് കണക്ട് കുടുംബ സൗഹൃദ കൂട്ടായ്മ നടന്നു. കുടുംബ സൗഹൃദ കൂട്ടായ്മയോടനുബന്ധിച്ച് വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കളും മുത്തശ്ശി മുത്തശ്ശന്മാരും അധ്യാപക അനധ്യാപകരും പങ്കെടുത്ത തലമുറകളുടെ സമാഗമവും ശ്രദ്ധേയമായി. കുട്ടികളുടെ സർഗവാസനകൾ പരിപോഷിപ്പിക്കുന്നതോടൊപ്പം രക്ഷകർത്താക്കളുടെയും മുത്തച്ഛന്മാരുടെയും മുത്തശ്ശിമാരുടെയും കലാകായിക അഭിരുചികൾ വേദിയിൽ കൗതുക കാഴ്ചകൾ ഒരുക്കി.
പരിപാലയ മംഗളദായകനേ. പാലയ മൂഷികവാഹനനേ പരി
തിരുവാതിര, cinematic dance, Oppana, fashion show, musical fusion, skit തുടങ്ങിയവയും ക്രിക്കറ്റ്, ബാഡ്മിന്റൺ, ചെസ്സ്, ചിത്രരചന, ഓട്ടമത്സരം, വടംവലി, ക്യാരംസ് തുടങ്ങിയ മത്സര ഇനങ്ങളുമാണ് നടന്നത്. രക്ഷിതാക്കൾ ഒത്തൊരുമയോടെയാണ് ആവേശം കൈവിടാതെ മത്സരങ്ങളിൽ പങ്കുചേർന്നത്. ആയിരത്തി മുന്നൂറോളം പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. Principal Father Michael Anakkallunkal, Father Tomy Nelluvelil, P T A president Raibi Rajesh, secretary Aswathy B Nair, vice president Jaison Augustine, treasurer Jis Augustine തുടങ്ങിയവർ നേതൃത്വം നൽകി.